Hello everyone, welcome back to my YouTube channel Smart Learn by Geetha. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. What is the difference between name of the letters and sounds of the letters? Name of the ലെറ്റേഴ്സും sounds of the ലെറ്റേഴ്സും തമ്മിലുള്ള വ്യത്യാസം. The letter name is what we use to call it, such as when we are spelling out a word. For example, the name of the letter A is A itself. ഇപ്പോൾ ഇവിടെ ഒരു വേർഡ് കൊടുത്തിട്ടുണ്ട്, ആപ്പിൾ. അപ്പോൾ ഈ ആപ്പിൾ എന്നുള്ള വേർഡിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? APPLE. അപ്പോൾ അത് തന്നെയാണ് ലെറ്റർ നെയിമും. Name of the letter A is A itself, P P itself. ഇപ്പോൾ അത് ക്ലിയർ ആയല്ലോ. സ്പെല്ലിംഗ് എന്താണോ അതാണ് നെയിമും. ഇനി നമുക്ക് സൗണ്ട് നോക്കാം. On the other hand, the sound of a letter is the sound we make when we read them in a word. For example, in the word apple, the letter A has the sound A. നിങ്ങളിപ്പോൾ ആപ്പിൾ എന്ന് പറയുന്ന സമയത്ത്, ആ വേർഡ് റീഡ് ചെയ്യുന്ന സമയത്ത് what do you hear? You can hear the sound. എയുടെ സൗണ്ട് എന്താണ്? ആ, എ, ആപ്പിൾ, ആ. ഇപ്പോൾ എയുടെ സൗണ്ട് എന്താണ്? ആ, ആപ്പിൾ. പിയുടെ സൗണ്ട് പ, പ. അപ്പോൾ സൗണ്ട് ഓഫ് the letter എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് sound we make when we read them in a word. Okay, ഇനി നമുക്ക് 26 ലെറ്റേഴ്സിൻ്റെയും phonicssound പഠിച്ചാലോ? ഫസ്റ്റ് ഞാൻ നെയിം ഓഫ് the letter പറയും, പിന്നെ ഞാൻ സൗണ്ട് പറയാം. ഓക്കെ, എ, ആ, ബി, ബ, സി, ഖ, ഡി, ഡ, E, A, F, G, G, H, I, E, J, J, K, K, L, L, M, M, N, N, O, O, P, P, Q, Q, R, R, S, S, T, T, U, A, V, V, W, W, X, X, Y, Y, Z, Z.
അപ്പോൾ ഈ 26 ലെറ്റേഴ്സിൻ്റെയും സൗണ്ട്സും നെയിമും ക്ലിയർ ആയല്ലോ. ഇനി ഒരു വേർഡ് പാറ്റ്, ഇതിൻ്റെ നെയിം ഓഫ് the letters എന്താണ്? PAT. സൗണ്ടോ? പ ആ ട്, പാറ്റ്. ക്ലിയർ ആയോ? പ ആ ട്. This is for you bed and pot. ഇത് രണ്ടും ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, നെയിം ഓഫ് the ലെറ്ററും sound of the ലെറ്ററും. അപ്പോൾ ഈ 26 ലെറ്റേഴ്സിൻ്റെയും നെയിം ഓഫ് the ലെറ്ററും sound of the letter, അതായത് phonicssound ക്ലിയർ ആയല്ലോ. അപ്പോൾ phonicssound അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു വയ്ക്കുക. കാരണം നമ്മൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോയിലൊക്കെ ഈ ഒരു phonicssound name of the ലെറ്ററും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അങ്ങോട്ടുള്ള ടോപ്പിക്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കമൻറ്റ് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.